G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. രാജ്യത്തെ ഗതാഗത രംഗത്ത് ഒരു മാസത്തിനിടയിൽ മുപ്പത്തി ഒൻപതിനായിരത്തിലധികം നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി ദുബൈ പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചു. ജനുവരിയിൽ അതത് വകുപ്പുകളുമായി സഹകരിച്ച് നടത്തിയ മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിലധികം പരിശോധനകളെ തുടർന്നാണ് ഇത്രയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. നിയമ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ഏകദേശം ഒൻപതിനായിരം മുന്നറിയിപ്പുകൾ നൽകി. എല്ലാത്തരം ഗതാഗതത്തിലും ഗുണനിലവാരവും സുരക്ഷാ നിലവാരവും ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്. കര, കടൽ, റെയിൽ ഗതാഗത മേഖലകളിലാണ് പരിശോധന നടന്നത്. മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരത്തിലധികം പരിശോധനകൾ റോഡ് ഗതാഗത മേഖലകളിലും പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് പരിശോധനകൾ സമുദ്ര ഗതാഗത മേഖലയിലും ഇരുന്നൂറ്റി പതിമൂന്ന് പരിശോധനകൾ റെയിൽവേ മേഖലയിലും നടത്തിയതായും പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചു. മേഖലകളെ സംബന്ധിച്ചിടത്തോളം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് നിയമലംഘനങ്ങളുമായി റിയാദാണ് ഒന്നാമത്. ആവശ്യമായ ലൈസൻസുകൾ നേടാതെ ഗതാഗത പ്രവർത്തനങ്ങൾ നടത്തുക, രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ ഓടിക്കുക, ഔദ്യോഗിക പെർമിറ്റുകളില്ലാതെ ചരക്ക് കടത്തുക എന്നിവയെല്ലാം നിരീക്ഷിക്കപ്പെട്ട പ്രധാന ലംഘനങ്ങളിൽ പെടുന്നതായി പൊതുഗതാഗത അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കാൻ ഒരുങ്ങി തൊഴിൽ മന്ത്രാലയം. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ പരിശോധനാ യൂണിറ്റുമായി സഹകരിച്ചായിരിക്കും പരിശോധന കൂടുതൽ ശക്തമാക്കുക. കഴിഞ്ഞ ജനുവരി അഞ്ച് മുതൽ മന്ത്രാലയം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന് ചില ചുമതലകൾ നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധവും അനധികൃതവുമായ തൊഴിൽ തടയുന്നതിനൊപ്പം നിയമലംഘനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഒമാനി തൊഴിലാളികളുടെ തൊഴിൽ സുഗമമാക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
അബുദാബിയിൽ കഴിഞ്ഞ വർഷം തൊഴിൽ നഷ്ട ഇൻഷുറൻസ് ഇനത്തിൽ നഷ്ടപരിഹാരമായി നൽകിയത് പതിനൊന്ന് ദശാംശം നാല് കോടി ദിർഹം. കഴിഞ്ഞ വർഷം പതിനായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഇൻഷുറൻസ് ആനുകൂല്യം ലഭിച്ചതെന്നും മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ മേഖലയിൽ ഇതുവരെ എൺപത്തിമൂന്ന് ശതമാനം പേർ തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ അംഗങ്ങളായിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിൽ നഷ്ടപ്പെട്ട ജീവനക്കാരന് അയാളുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസം നഷ്ടപരിഹാരം ലഭിക്കുന്ന പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച തൊഴിൽ നഷ്ട ഇൻഷുറൻസ്. ജോലി നഷ്ടപ്പെട്ട തൊഴിലാളിക്ക് പുതിയ ജോലി കണ്ടെത്തുന്നതുവരെ താൽക്കാലികമായി സാമ്പത്തിക സുരക്ഷ ഒരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രാലയത്തിലെ തൊഴിൽ സുരക്ഷാ acting assistant under secretary Dalal Saeed Al Shahi പറഞ്ഞു.
എമിറേറ്റിലെ പ്രധാന സ്ഥലങ്ങളിലായി ഡെലിവറി റൈഡർമാർക്ക് നാൽപ്പത് ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങൾ ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി നിർമ്മിച്ചു. പത്ത് വീതം റൈഡർമാർക്ക് ഒരേ സമയം വിശ്രമിക്കാനും ഇരിക്കാനുമുള്ള സൗകര്യം ഓരോ കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. വേനൽക്കാലങ്ങളിൽ വെയിൽ കൊള്ളാതെ കാത്തുനിൽക്കാൻ കേന്ദ്രങ്ങൾ വളരെയധികം ഉപകാരപ്പെടും. വിശ്രമ സ്ഥലങ്ങളുടെ അനുബന്ധമായി ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കമ്പനികളിലായി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് ഡെലിവറി റൈഡർമാരുണ്ടെന്നാണ് അധികൃതർ കണക്കാക്കുന്നത്. കൂടുതൽ ഡെലിവറി സേവനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ നിർണ്ണയിച്ച് ഡെലിവറി കമ്പനികളുമായി ഏകോപനം നടത്തിയാണ് കേന്ദ്രങ്ങൾക്ക് ആവശ്യമായ പ്രദേശങ്ങൾ തിരഞ്ഞെടുത്തത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.